അല്ല, ഇതിൻ്റെ ഒരു തുടക്കം എന്തായിരുന്നു? അതായത് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരെന്നുള്ളതായിരുന്നോ?
അടിസ്ഥാനപരമായി അനാഥത്വത്തിൻ്റെ ഒരു ഒരു പെയിൻ ഉണ്ടല്ലോ, അതിപ്പോൾ ഒരു പക്ഷേ കമൽ പോലും തിരിഞ്ഞു നോക്കുമ്പോൾ റിയലൈസ് ചെയ്തിട്ടുണ്ടാകാത്ത ഒരു സത്യം ഞാൻ പറയാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെ അച്ഛനമ്മമാർക്ക് പിറന്ന് നമുക്ക് ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ, നമ്മളൊരു അനാഥനെ പോലെ ഒറ്റപ്പെട്ട് ഒരു തുരുത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആരും തുണയ്ക്കാൻ തുണയില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്ന മുഹൂർത്തങ്ങളുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ടാവും, ഒരുപാടുണ്ട്.
അപ്പോൾ അനാഥത്വം എന്ന് പറയുന്നത് എല്ലാ അനാഥരുടെ ജീവിതത്തിലുമുള്ള ഒരു സന്ധിയാണ്. അപ്പോൾ ഒരു അനാഥന് മറ്റൊരു അനാഥനെ തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടല്ലോ. ജീവിതം അനാഥനായിട്ട് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ ഒരുത്തൻ ആ അനാഥത്വത്തിന് ഒരു എന്താ പറയുക സനാഥത്വത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം തന്നേക്കാൾ പരിതാപകരമായ അവസ്ഥയിൽ പെട്ടുപോകുന്ന ഒരുപാട് അനാഥർക്ക് താൻ സനാഥത്വം പകർന്നു കൊടുക്കാൻ വേണ്ടി തൻ്റെ ജന്മത്തെ ഒരു നിയോഗമാക്കി സമർപ്പിക്കുക എന്ന് പറയുന്നതിൽ വളരെ നോബിളായ ഒരു ഒരു തോട്ട് പ്രോസസ്സുണ്ട്.
കൊടുക്കാം.
ആലുവ പുഴയുടെ തീരത്തുള്ള ഗവൺമെൻറ് അതിഥി മന്ദിരത്തിലിരുന്നാണ് ഞാനും കമലും കൂടെ അതിൻ്റെ ഒരു തിരക്കഥയുടെ ആദ്യ രൂപം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ പ്രഭാതത്തിൽ അവിടുത്തെ മട്ടുപ്പാവിലിരുന്നുകൊണ്ട് താഴെ ഒഴുകുന്ന പുഴയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കമൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അങ്ങനെ നമുക്കിതിന് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പേരിട്ടാൽ എങ്ങനെ ഇരിക്കും? ഞാനൊരു നിമിഷം ആലോചിച്ചിട്ട് ഇനി മറ്റൊരു പേരില്ല, ഇത് തന്നെയാണ് അതിൻ്റെ പേര്.
പേര് കിട്ടിയത് പല ആലോചനകളിൽ നിന്നാണ്. കാരണം ഞാൻ പൊതുവേ ഈ പേരുകൾ പിന്നീട് പല സിനിമകൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ടൈറ്റിൽ ഇങ്ങനെ ആലോചിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ജോലിയാണ്. അപ്പോൾ അങ്കിള് തിരക്കഥ എഴുതുമ്പോഴും ആര് തിരക്കഥ എഴുതുമ്പോഴും എൻ്റെ ഒരു എക്സസൈസാണ് കുറേ പേരുകൾ ഇങ്ങനെ വെറുതെ കടലാസിൽ ഞാൻ കാണിക്കൊന്നുമില്ല ഇവരെ, അതിനുള്ള ധൈര്യമില്ല.
ആ
എന്നിട്ട് പല പേരുകൾ എഴുതി നോക്കും, പലതും വെട്ടും. എന്നിട്ട് അവസാനം എനിക്ക് നല്ലതെന്ന് തോന്നി ഈ സിനിമയ്ക്ക് ഇത് കറക്റ്റാണെന്ന് തോന്നുന്നതാണ് അവസാനം വന്ന് ഇവരെടുത്ത് പറയണത്. പക്ഷെ അത് ഇവർ വേണ്ടാന്ന് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പേടിന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പ്രത്യേകിച്ച് അങ്കിളൊക്കെ നമുക്കൊരിതുണ്ടായിരുന്നു.
ആ പേടിച്ചാണത് പറയുന്നത്.
അത് മാത്രമേ തുടക്കമല്ല നമ്മുടെ, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്കിൾ ഉടനെ തന്നെ അത് ഓക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ല പിന്നീടൊക്കെ ഇങ്ങനെ എനിക്ക് പ്രശ്നമുണ്ട്. കാരണം എനിക്ക് മനസ്സിൽ ഓക്കെ എന്ന് തോന്നിയൊരു പേര് പിന്നെ മറ്റുള്ളവർ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ചിലപ്പോൾ ഞാൻ സമ്മതിക്കില്ല, ഉടക്കും അത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുനിഷ്ട് പറഞ്ഞിട്ട് ഞാൻ അവസാനം ഈ പേര് തന്നെ ഉറപ്പിക്കും.
കൊണ്ട് ഒന്നും നോക്കാറ്.
അതിൻ്റെ അകത്ത് രാശിയും ഇതൊന്നും നോക്കാറില്ല. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ, ഇപ്പോൾ കുട്ടികളും മോഹൻലാലും തമ്മിലുള്ളൊരു ഇതെന്ന് പറഞ്ഞില്ലേ ഈ സിനിമയുടെ, ഇത് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നൊരു സിനിമയാണ്. വെച്ചാൽ എല്ലാ നിലക്കും നന്മയുള്ളൊരു കഥാപാത്രമാണ് ബേബി എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ചെയ്ത സിനിമ മിഴിനീർപ്പുകൾ, അതിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം റിച്ചാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്മയുടെ പ്രതിരൂപമായിട്ടുള്ളൊരു കഥാപാത്രത്തിൻ്റെ കഥാപാത്രം ഹീറോ ആയിട്ടൊരു സിനിമയാണ് ഞങ്ങൾ ആദ്യം ചെയ്യുന്നത്.
തിന്മയുടെ ഒരു അതിന് ആദ്യമായിട്ടിരുന്ന പേര് ഓർമ്മയുണ്ട്, പോയ ദിനങ്ങളെ വന്നിട്ട് പോകുമോ എന്നാ.
ഏഹ് ഓർമ്മയുണ്ട്, പോയ ദിനങ്ങളെ വന്നിട്ട് പോകുമോ എന്നായിരുന്നു. പക്ഷെ അത് പിന്നെ അത്രയും വലിയൊരു പേരും അത് സിദ്ദിഖിന് ഓർമ്മയുണ്ടെന്നുള്ളതാണ്.
പിന്നെ അത് പറഞ്ഞാൽ തന്നെ തെറ്റിപ്പോവും എനിക്കോ അന്ന് കാരണം.
കാരണം നമ്മളെ എന്നപ്പോൾ കാണുകയും സൗഹൃദം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു.
മാന്യ മഹാജനങ്ങളെ, ഞങ്ങളുടെ പരിപാടിയിലെ അടുത്ത ഇനം നിങ്ങളുടെ കണ്ണിനും കരളിനും കുളിര് പകരുന്ന മായാജാല പ്രകടനങ്ങളാണ്.
അതുപോലെ ഭയങ്കര ടച്ച് ടച്ചിങ് ആയിട്ടുള്ള കഥാപാത്രമായിരുന്നു തിലകൻ ചേട്ടൻ്റെ ഫാദർ. അത് ലൈഫിൽ എവിടെയെങ്കിലും അങ്കിളോ കമലോ കണ്ടിട്ടുള്ള ആളുകളാണ്.
കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ ഈ പലപ്പോഴും ഈ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഇഷ്ടമുള്ള ആളായിരുന്നുണ്ട്. ഇങ്ങനെ ബസ്സിലും മറ്റുമൊക്കെ കയറിയിട്ട് അങ്ങനെ പോകുമ്പോൾ ഈ നമ്മുടെ ക്രിസ്ത്യൻ മിഷണറീസുമായിട്ടൊക്കെ ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ചെന്ന് ഒരു മലയടി വാരത്തിൽ താമസിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കോൺവെൻറ്റിൽ താമസിക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ ജോലിക്കാരോടും ആ തോട്ടത്തിലെ തൊഴിലാളികളോടും ഒക്കെ പെരുമാറുന്നൊരു രീതി ഭയങ്കര ശുണ്ടിയെടുത്തുകൊണ്ടും ശകാരിച്ചുകൊണ്ടും വെട്ടാൻ വരുന്ന പോലെയാണ് വരിക.
വരുന്നത്.
അത് കഴിഞ്ഞ ശേഷം കെട്ടിപ്പിടിച്ചിട്ട് അയാൾക്ക് അയാളുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയിട്ടില്ലാത്തിടത്തോളം സ്നേഹം പോലും പകർന്നു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ മനസ്സിൽ അപ്പപ്പോൾ തോന്നുന്ന റിഫ്ലക്സുകൾക്ക് യാതൊരു മുഖംമറയും ഇടാത്ത ഒരു മനുഷ്യൻ എന്ന് അതൊരു വൈദികൻ്റെ കുപ്പായത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പല വൈദികരുമായിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. അത് അയാളെപ്പോലത്തെ ഒരു ആർട്ടിസ്റ്റ്, തിലകനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അതിന് ആ നിറവ് കിട്ടിയതും.
ചെയ്തു.
അതിൻ്റെ ഒരു ആ ഒരു അഭിനയ സമ്പ്രദായത്തിൻ്റേതായ എല്ലാ ചിട്ടവട്ടങ്ങളും അത് കൃത്യമായിട്ട് ഇണങ്ങിച്ചേരുകയാണ്.
അതെ.
ഡോ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. താൻ ക്രിസ്ത്യാനിയല്ലേ?
അതെ.
എന്നിട്ടാണോ ഈ പോക്കറ്റ് കാണിച്ചത്?
പോക്കിരി തരോ?
എടോ, ഈ സ്ഥലം ഏതാണെന്നറിയാവോ? പള്ളി വകയാ, മനസ്സിലായോ? ദേ ആ കാണുന്ന മൊനമ്പ് വരെ പള്ളിയുടെയാ.
ഓഹോ.
എന്താ ഓഹോ, പള്ളി വക സ്ഥലത്ത് ചോദിക്കാൻ വേണ്ട, പറയാൻ വേണ്ട, ചുമ്മാ കയറി അങ്ങ് പൊറുതി തുടങ്ങുക. പോക്കറ്റ് നല്ലടോ ഇതിന് പറയുക.